ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഇഡ്ഡലി പൊടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ഉരുളിയിലോട്ട് ഒരു കപ്പ് കടലപ്പരിപ്പ്, അര കപ്പ് ഉഴുന്ന്, അതുപോലെ തന്നെ ഒരു അര കപ്പ് നമ്മുടെ ചെറുപയർ പരിപ്പ്, ഇത്രയും നന്നായിട്ട് നമുക്കൊന്ന് ചുവക്കെ വറുത്തെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഹൈ ഫ്ലെയിമിലിടല്, ഹൈ ഫ്ലെയിമിലിട്ടാൽ അതാ ഇപ്പം ഞാൻ ഈ ഇളക്ക് ഇപ്പം കണ്ടോ കുറച്ച് കളറുകളൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്, അതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷമാണ് ഈ നമ്മുടെ ഈ പയറും പരിപ്പും എല്ലാം ഇട്ട് കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് അതങ്ങ് ചൂടായി. അപ്പം നമുക്കിത് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഈ കളർ ചേഞ്ചായ പരിപ്പെല്ലാം നമുക്കങ്ങ് മാറ്റിക്കളയാം. നല്ല ചുവക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്കിതിനൊരു പാത്രത്തിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രത്തിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ചുവക്കെ വറുത്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കാം, അതല്ലെങ്കിൽ ഞാൻ ചെയ്ത പോലെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് അപ്പോൾ ഓരോ പരുവത്തിന് നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു കളർ ചേഞ്ചായ പരിപ്പെല്ലാം ഞാൻ മാറ്റിയതിന് ശേഷം ബാക്കി ഞാനൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഞാൻ എന്താ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഇഡ്ഡലി പൊടി പലരും പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് എൻ്റെ സ്റ്റൈലിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ പൊടിച്ചെടുത്ത ഈ ഒരു കൂട്ടിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അര ടേബിൾ സ്പൂണോളം കായം ചേർത്ത് കൊടുക്കുന്നുണ്ടേ, കണ്ടല്ലോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യാനുസരണം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്താ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ നമുക്കൊരു ശകലം കൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നമുക്കിനി ഇതിലോട്ട് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാനൊരു കാൽ കപ്പോളം മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് ചേർക്കണം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഇതുപോലെ കൊടുക്കണം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് പതിയെ പതിയെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർ നമ്മൾ ഈ ഒരു ഇഡലിപ്പൊടി തയ്യാറാക്കുമ്പോഴത്തേക്ക് ഇതിലോട്ട് എള്ള് ചേർക്കും. അതുപോലെ തന്നെ ചിലർ വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് വറുത്ത് പൊടിച്ചെടുക്കും. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എൻ്റെ രീതിക്കാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങളിതുവരെ ഈ ഒരു രീതിക്ക് തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി നമുക്കിതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചങ്ങ് സൂക്ഷിച്ചാൽ ഒരുപാട് നാൾ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് പറ്റും. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെയും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, ഞാനതാ ഇതുപോലെ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ ഇവിടെ ഒരു ദോശ ഒന്ന് ചുട്ട് എടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്കിതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ഇഡലിപ്പൊടിയും കൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കാമേ. അപ്പോൾ ഞാനൊരു കുറച്ച് ഇഡലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യാനുസരണം ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണമെന്ന് ഞാൻ പറയില്ല, നിങ്ങൾ നല്ലെണ്ണയാണെങ്കിലും നിങ്ങൾക്ക് ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് കുഴച്ച് നല്ല മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല കളറൊക്കെ നല്ല ചേഞ്ച് ആയി നല്ല റെഡ് കളറിൽ നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, നല്ല റെഡ് കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഇഡ്ഡലിപ്പൊടി റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല്. Thanks for watching.